ബി.ജെ.പി സംസ്ഥാന അദ്ധ്യക്ഷനെ നാളെ പ്രഖ്യാപിച്ചേക്കും. നിലവിൽ അധ്യക്ഷനായുള്ള കെ സുരേന്ദ്രന് തന്നെയാണ് മുൻതൂക്കം. ഈ വർഷം അവസാനം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടാണ് നേതാവിനെ നിശ്ചയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം നടത്തിയത് സുരേന്ദ്രന്റെ സംഘടനാ മികവായി കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. കീഴ്വഴക്കമനുസരിച്ച് തുടർച്ചയായി രണ്ട് ടേമിൽ കൂടുതൽ പദവിയിൽ തുടരാൻ കഴിയില്ല. എന്നാൽ 2 വർഷം താൽക്കാലിക ചുമതലയും 3 വർഷം സ്ഥിരം ചുമതലയുമായിരുന്നതിനാൽ രണ്ട് ടേം ആയിട്ടില്ലെന്നാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രഹ്ലാദ് ജോഷി വ്യക്തമാക്കിയത്. ഈ നിലപാട് സുരേന്ദ്രന് അനുകൂലമാണ്. സുരേന്ദ്രൻ മാറേണ്ടി വരികയാണെങ്കിൽ എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ കഴിയുന്ന വ്യക്തി വേണമെന്ന നിലപാടിലാണ് കേന്ദ്ര നേതൃത്വവും ആർ.എസ്.എസും. സംസ്ഥാനത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. നിയോജകമണ്ഡലം ജില്ലാ അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. മാർച്ച് 15നകം എല്ലാ ഘടകങ്ങളിലും പുതിയ അധ്യക്ഷന്മാർ ചുമതലയേൽക്കും. അതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും.